അത് ഉടനെ നടത്തിയിട്ട് CPM-കാരും ഇടതുപക്ഷത്തിന്റെ ആൾക്കാരാണ്. സ്വാഭാവികമായിട്ട് പോലീസ് അതിന് കൂട്ടുനിന്നിട്ടുണ്ട്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കഴിഞ്ഞ 8 വർഷമായിട്ട് പൂരം മുടക്കാൻ വേണ്ടി ആസൂത്രിതമായിട്ട് ഈ ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അത് കേരളത്തിലെ തൃശ്ശൂർ പൂരം എന്നല്ല, ഹിന്ദു ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും ആകമാനം കരിവാരി തേക്കാനും അത് മുടക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. നിങ്ങൾ ഈ വർഷം മാത്രമാണ് പൂരം ഇങ്ങനെ വിവാദമായപ്പോഴാണ് നിങ്ങൾ ചർച്ച. കഴിഞ്ഞ വർഷവും പാറമേക്കാവിന്റെ എഴുന്നള്ളപ്പിനെ തടഞ്ഞിട്ടുണ്ട്. അന്നും ചെണ്ടയും മേളവും നിർത്തിവെപ്പിച്ചിട്ടുണ്ട്. പാറമേക്കാവും ദേവസ്വം അവരുടെ എഴുന്നള്ളപ്പ് നിർത്തിവെച്ചിട്ടുണ്ട്. ആ കഴിഞ്ഞ വർഷം പൂരം മുടക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ട്. അത് ഈ 2024 നടക്കുന്ന ഇലക്ഷന് വേണ്ടിയിട്ടാണോ? 8 വർഷമായിട്ട് ആനയുടെ പേര് പറഞ്ഞുകൊണ്ട്, കരിമരുന്നിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ തൃശ്ശൂർ പോലെ മഹാ ഉത്സവത്തെ മുടക്കാനുള്ള, ഒരു ജനകീയ ഉത്സവത്തെ മുടക്കാനുള്ള ശ്രമം 7 വർഷമായിട്ട് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പൊതു കാര്യമാണ്. അതിനകത്ത് ഞങ്ങൾക്ക് പുതിയ പുത്തരിവൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് കൃത്യമായിട്ടൊരു പോലീസ് രാജ് നടപ്പിലാക്കിക്കൊണ്ട് പോലീസ് കേരളത്തിന്റെ സത്യത്തിൽ ആ പൂരനഗരിയിൽ നടന്ന പോലീസ് രാജായിരുന്നു. ആ പോലീസ് രാജ് നടപ്പിലാക്കിക്കൊണ്ട് പൂരം അട്ടിമറിക്കാൻ ശ്രമം നടത്തിയത് ഇടതുപക്ഷമാണ്, CPM ആണ്, CPM-ന്റെ പോലീസാണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. കാരണം ശബരിമലയുടെ ആചാരം വിശ്വാസവും തകർത്ത് തരിപ്പണമാക്കിയ സർക്കാരിന് തൃശ്ശൂർ പൂരം മുടക്കാൻ നിമിഷ നേരം പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നിമിഷ നേരം കൊണ്ട് സാധിക്കും. കാരണം നമുക്കറിയാം, ഇന്നും കേരളത്തിൽ അതിന് പ്രത്യക്ഷ കാരണമുണ്ട്. കാരണം ഇന്നും കേരളത്തിൽ പ്രത്യക്ഷമായിക്കൊണ്ട് ഈ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ, കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ, ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ചൊൽപ്പടിക്ക് നിർത്താതെ സ്വതന്ത്രമായിട്ട് ഹൈന്ദവ ആചാരങ്ങളും വിശ്വാസങ്ങളും നടപ്പിലാക്കുന്ന 2 ദേവസ്വങ്ങളാണ് തിരുവമ്പാടിയും പാറമേക്കാവും. അപ്പോൾ വർഷങ്ങളായിട്ട് ആ ഒരു ഇത്തരത്തിലുള്ള ഈ 2 ദേവസ്വങ്ങളോടുള്ള ദേഷ്യം സർക്കാരിനുണ്ട്. അത് നമുക്കറിയാം, പൂരം നടക്കുന്നതിന് മുമ്പുള്ള എക്സിബിഷൻ ഹാളുമായി ബന്ധപ്പെട്ട തറവാടക നിശ്ചയിക്കുന്ന കാര്യത്തിൽ തുടങ്ങിയിട്ടുള്ള തർക്കമുണ്ട്. ആനയെ എഴുന്നള്ളിപ്പിക്കുന്ന തർക്കമുണ്ട്. ഈ പൂരം നടക്കുന്ന തീയതിക്ക് തൊട്ട് മുമ്പ് 4-ാം തീയതി, ഏപ്രിൽ 4-ാം തീയതി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആനയും മേളവും തമ്മിൽ 100 മീറ്റർ അകലം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു തിട്ടൂരം പുറപ്പെടുവിച്ച ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പൂരത്തെ മുടക്കാൻ വേണ്ടി സർക്കാർ ശ്രമിച്ചു എന്നുള്ള കാര്യത്തിൽ അത് കാരണം ഹൈന്ദവ വിശ്വാസങ്ങൾ ഏറ്റവും സിസ്റ്റമാറ്റിക്കായി നടക്കുന്ന ഒരു ഉത്സവമാണ് തൃശ്ശൂർ പൂരം. രണ്ട് ദേവസ്വങ്ങൾ ഹൈന്ദവ ആചാരങ്ങളും വിശ്വാസങ്ങളും എല്ലാ സമയത്തും മുറുകെ പിടിക്കുന്നതാണ്. ഇപ്പൊ നമുക്കറിയില്ല, ശബരിമല ആചാര ലംഘനം നടന്ന സമയത്ത് ആചാര ലംഘനത്തിനെതിരെ കൃത്യമായിട്ട് നിലപാടെടുത്ത 2 ദേവസ്വങ്ങൾ കേരളത്തിൽ, അത് തിരുവമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വമാണ്. ആ ദേഷ്യം സർക്കാരിനുണ്ട്. രണ്ടാമത്തെ ദേഷ്യത്തിന് ഈ പൂരം മുടക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. നമുക്ക് രാമക്ഷേത്ര വിവാദവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ പൂരത്തിന്റെ കുടമാറ്റ സമയത്ത് രണ്ടു ദേവസ്വങ്ങളും രാംലല്ലയുടെ പടം കാണിക്കാൻ, കുടമാറ്റത്തിന് പടം കാണിക്കാൻ തയ്യാറായിട്ടുള്ള ചങ്കൂറ്റം കാണിച്ച 2 ദേവസ്വങ്ങളാണ് പാറമേക്കാവും തിരുവമ്പാടിയും. ആ ദേഷ്യമുണ്ട്.